ഇറാനിലെ സൗത്ത് കൊറാസാൻ പ്രവിശ്യയിലുള്ള കൽക്കരിഖനിയിൽ മീഥെയ്ൻ വാതകം പൊട്ടിത്തെറിച്ചുണ്ടായ സ്ഫോടനത്തിൽ 50-ലധികം പേരാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. ഇപ്പോൾ മരണസംഖ്യ ഉയരുകയാണ്. ഖനിയുടെ രണ്ട് ബ്ലോക്കുകളിലാണ് സ്ഫോടനമുണ്ടായത്. ഇരു ബ്ലോക്കുകളിലുമായി 69 തൊഴിലാളികൾ ഇവിടെ പണിയെടുക്കുന്നുണ്ടായിരുന്നു. ഇറാന്റെ കൽക്കരി ആവശ്യകതയുടെ 76% നിറവേറ്റുന്നത് ഈ മേഖലയിൽ നിന്നാണ്. ടെഹ്റാനിൽ നിന്ന് 540 കിലോമീറ്റർ അകലെ ടാബാസിലാണ് അപകടം നടന്ന ഖനി സ്ഥിതി ചെയ്യുന്നത്. ഖനികളിൽ നിന്ന് ഉയരുന്ന മീഥെയ്ൻ വാതകം ചിലപ്പോഴൊക്കെ ഇതുപോലെ അപകടം സൃഷ്ടിച്ചിട്ടുണ്ട്. ഇത് കളയാനുള്ള സംവിധാനങ്ങൾ പല ഖനികളിലും ഉണ്ടാകാറുണ്ട്. മീഥെയ്ൻ പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വാതകമാണ്. അപകട സാധ്യത മാത്രമല്ല, പരിസ്ഥിതിപരമായി അത് സൃഷ്ടിക്കാവുന്ന പ്രശ്നങ്ങളും പലപ്പോഴും ചർച്ചയാകാറുണ്ട്. റഷ്യയുടെ മഞ്ഞുമൂടിയ മേഖലയായ സൈബീരിയയിലെ ഉറഞ്ഞ മഞ്ഞുപാളികൾക്കുള്ളിൽ ഒളിച്ചിരിക്കുന്നത് വമ്പൻ മീഥെയ്ൻ നിക്ഷേപമാണെന്നും ഇത് പുറത്തെത്തിയാൽ ലോകമെമ്പാടും പ്രശ്നമുണ്ടാക്കുന്ന ആഗോളതാപനത്തിന്റെ തോത് വൻതോതിൽ വർദ്ധിക്കാമെന്നും ഇടയ്ക്ക് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതേപ്പറ്റി നേരത്തെ തന്നെ പഠനങ്ങളും ഉണ്ടായിരുന്നു. സൈബീരിയയുടെ വടക്കൻ മേഖലകൾ ഉത്തരധ്രുവത്തിന് സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. 2020-ലുണ്ടായ ഒരു വൻ താപതരംഗത്തിൽ യെനീസെ കറ്റാഗെ ബേസിൻ എന്നുള്ള ഈ സ്ഥലത്ത് കനത്ത മഞ്ഞുരുക്കം സംഭവിക്കുകയും ഇതുമൂലം ചുണ്ണാമ്പുകല്ലുകൾ പുറത്താവുകയും ചെയ്തിരുന്നു. ഇതിൽ നിന്നാണ് ചരിത്രാതീതമായ കാലം മുതൽ കുടുങ്ങിക്കിടന്ന മീഥേൻ പുറത്തേക്ക് പോയത്. സൈബീരിയയിലെ മീഥേൻ നിക്ഷേപം പുറത്തേക്കെത്തിയാൽ ഒരുപക്ഷെ അത് ലോകാവസാനത്തിനു തന്നെ വഴിവെക്കുമെന്നും നിക്കോളാസ് പറയുന്നു. മീഥെയ്ൻ പ്രധാനപ്പെട്ട ഒരു ഹരിതഗൃഹ വാതകമാണ്. ഇവയുടെ ആധിക്യം കാലാവസ്ഥാ വ്യതിയാനത്തിന് ഇടവരുത്തും. കാർബൺ ഡയോക്സൈഡ് സംഭരിക്കുന്നതിനേക്കാൾ 30 മടങ്ങ് താപോർജ്ജം സംഭരിക്കാൻ അതേ അളവിലുള്ള മീഥേന് കഴിവുണ്ട്. കാർഷിക പ്രവർത്തനങ്ങൾ മൂലമുള്ള മീഥേൻ വികിരണത്തിന്റെ തോതളക്കാൻ പ്രയാസമാണ്. മീഥേൻ വികിരണത്തിന്റെ ആകെയുള്ളതിൽ 36% സംഭവിക്കുന്നത് കന്നുകാലി ഫാമുകൾ, വളർത്ത കേന്ദ്രങ്ങൾ എന്നിവയിൽ നിന്നാണ്. ഇസ്രയേലുമായുള്ള സംഘർഷവും അമേരിക്കയുടെ ഉപരോധവും മൂലം ഇറാൻ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. അതിനിടയിൽ ഇറാനെ സംബന്ധിച്ച് മറ്റൊരു വലിയ പ്രതിസന്ധി ഉടലെടുത്തിരിക്കുന്നത്. മദച്ചു എന്ന കമ്പനി നടത്തുന്ന ഖനിയിലാണ് സ്ഫോടനമുണ്ടായത്. മീഥേൻ വാതകം ചോർന്നാണ് സ്ഫോടനത്തിന് കാരണം. വാതക ചോർച്ചയുണ്ടായ സമയം ഖനിയിലെ ബി, സി എന്നീ രണ്ട് ബ്ലോക്കുകളിലായി 70-ലധികം പേരാണ് ജോലി ചെയ്തിരുന്നത്. ശനിയാഴ്ച രാത്രി പ്രാദേശിക സമയം 9 മണിയോടെയാണ് സ്ഫോടനമുണ്ടായത്. രാജ്യത്തെ കൽക്കരിയുടെ 76% ഈ മേഖലയിൽ നിന്നാണ് ഖനനം ചെയ്യുന്നത്. 8 മുതൽ 10 വരെ വൻകിട കമ്പനികൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ബി ബ്ലോക്കിലെ രക്ഷാപ്രവർത്തനം പൂർത്തിയായി. ബ്ലോക്കിലുണ്ടായിരുന്ന 47 തൊഴിലാളികൾ 30 പേർ മരിക്കുകയും 17 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സി ബ്ലോക്കിൽ രക്ഷാപ്രവർത്തനം നടക്കുകയാണെന്നും നേരത്തെ അറിയിച്ചിരുന്നു. ക്ഷാമപ്രവർത്തനം ഊർജിതമാക്കാനും ബാധിക്കപ്പെട്ടവരുടെ കുടുംബങ്ങളെ സഹായിക്കാനുമുള്ള എല്ലാ ശ്രമങ്ങളും തുടരാൻ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പറഞ്ഞു. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറാനിലെ ഖനികളിൽ സംഭവിക്കുന്ന ആദ്യത്തെ ദുരന്തമല്ല ഇത്. 2017-ൽ കൽക്കരി ഖനിയിലുണ്ടായ സ്ഫോടനത്തിൽ 42 പേർ കൊല്ലപ്പെട്ടിരുന്നു. 2013-ൽ രണ്ട് വ്യത്യസ്ത ഖനന സംഭവങ്ങളിലായി 11 തൊഴിലാളികൾ കൊല്ലപ്പെട്ടു. ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിക്കായി ന്യൂയോർക്കിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്ന ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷിക്കാനും അവരുടെ കുടുംബങ്ങളെ സഹായിക്കാനും എല്ലാ ശ്രമങ്ങളും നടത്താൻ ഉത്തരവുമിട്ടിരുന്നു. സംഭവത്തിൽ അന്വേഷണം നടത്താനും ഉത്തരവിട്ടിരുന്നു. ഇറാന്റെ ഖനന വ്യവസായത്തെ ബാധിക്കുന്ന ആദ്യത്തെ ദുരന്തവുമല്ലിത്.
2009-ലും നിരവധി സംഭവങ്ങളിലായി 20 തൊഴിലാളികൾ കൊല്ലപ്പെട്ടിരുന്നു. ഖനന മേഖലകളിലെ സുരക്ഷാ മാനദണ്ഡങ്ങളുടെ അപര്യാപ്തതയും അടിയന്തര സേവനങ്ങളുടെ അപര്യാപ്തവുമാണ് പലപ്പോഴും മരണങ്ങൾക്ക് കാരണമാകുന്നത്. കിഴക്കൻ പ്രവിശ്യയിൽ 3 ദിവസത്തെ പൊതുദുഃഖാചരണം അധികൃതർ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഖനിയിൽ വാതകം അടിഞ്ഞുകൂടുന്നത് തിരച്ചിൽ ദുഷ്കരമാക്കിയെന്ന് പ്രാദേശിക പ്രോസിക്യൂട്ടർ അലി നസായിയെ ഉദ്ധരിച്ച് IRNA റിപ്പോർട്ടും ചെയ്തു. നിലവിൽ പരിക്കേറ്റവർക്ക് സഹായം നൽകുന്നതിനും അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ആളുകളെ പുറത്തെടുക്കുന്നതിനുമാണ് മുൻഗണനയെന്നും പറഞ്ഞിരുന്നു. എന്നാൽ ഈ അപകടം ഇസ്രയേലിന്റെ കുബുദ്ധിയിൽ പിറന്നതാണോ എന്ന സംശയത്തിലാണ് ഇറാൻ. ഇതിന്റെ ഭാഗമായി കൂടെ മസൂദ് പെസഷ്കിയാൻ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ഗാസയിലെ ഹമാസുമായുള്ള ഇസ്രയേൽ സംഘട്ടനവും ലബനനിലെ ഇറാന്റെ സഖ്യകക്ഷിയായ ഹിസ്ബുള്ളയുമായി അതിർത്തി കടന്നുള്ള പോരാട്ടവും മൂലം മിഡിൽ ഈസ്റ്റ് സംഘർഷം രൂക്ഷമാകുന്ന സമയത്താണ് പെസഷ്കിയാൻ അധികാരമേറ്റത്. പശ്ചിമേഷ്യയിലെ സംഘർഷ സാധ്യത വർദ്ധിപ്പിച്ച് ഇസ്രയേലിനെതിരെ യുദ്ധപ്രഖ്യാപനവുമായി ലെബനൻ സായുധ സംഘം ഹിസ്ബുള്ള ഇസ്രയേലുമായി തുറന്ന യുദ്ധത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് ഇസ്രയേലിനും മിഡിൽ ഈസ്റ്റിലെ US സ്വാധീനത്തിനുമെതിരായ പ്രതിരോധത്തിന്റെ അച്ചുതണ്ടെന്ന് വിശേഷിപ്പിക്കുന്ന ഗ്രൂപ്പുകളെ പിന്തുണയ്ക്കുന്ന ഇറാനെ തകർക്കുക എന്നത് ഇസ്രയേലിന്റെ ആവശ്യമാണ്. ലെബനനിലെ പേജർ വാക്കിടോക്കി ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇരുപക്ഷവും നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യോമാക്രമണങ്ങൾ അതിശക്തമായി തുടരുകയുമാണ്. ആക്രമണത്തിന് പിന്നിൽ തങ്ങളാണെന്ന് ഇപ്പോഴും ഇസ്രയേൽ വെളിപ്പെടുത്താത്ത സാഹചര്യത്തിൽ ഗാസയെ പിന്തുണയ്ക്കുന്ന ഇറാനെ നിലംപരിശാക്കാൻ ഒളിപ്പോരെടുക്കുകയാണ് ഇസ്രയേൽ. News desk Keralakaumudi.